ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ 290-ൻ്റെ അജ്രക്കിൻ്റെയും 320 അജ്രക്കിൻ്റെയും അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന DCM ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. കോട്ടൻ്റെ 290-ൻ്റെ മെറ്റീരിയലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മാംഗോ പ്രിൻ്റാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും മെറൂണും അതുപോലെ ഡാർക്ക് നേവി ബ്ലൂവും. ഈ മൂന്ന് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് ടോപ്പ് ബോട്ടമായിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, നൈറ്റി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. എങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് മാംഗോ പ്രിൻറ്റിൽ വരുന്നത്. എപ്പോൾ വന്നാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകുന്ന ഒരു ഐറ്റവും ഈ മാംഗോ പ്രിൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ DCMലെ കുറച്ച് മെറ്റീരിയൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ 290-ൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇത് നല്ലൊരു സ്ക്വയർ ടൈപ്പിൽ വരുന്നൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിന് മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. മിനിമം 10 പീസാണ് എടുക്കുന്നെങ്കിൽ ഹോൾസെയിൽ റേറ്റായ 179 രൂപ റേറ്റിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അതുപോലെ 5 പീസാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ 189 രൂപ വെച്ചായിരിക്കും റേറ്റ് വരിക. 5 പീസിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ 199 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ അടുത്ത ഒരു ബോർഡർ പോലെ വരുന്ന ടൈപ്പിലെ ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ല രസമാണ് ഇത് കാണാൻ. ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. ഇതൊരു ബ്ലാക്ക് പോലെ തോന്നും, ഡാർക്ക്, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. കണ്ട അസൽ ബ്ലാക്ക് പോലെ തന്നെ തോന്നും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ എല്ലാം നമ്മുടെ കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മളെല്ലാം സെലക്റ്റീവായിട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മെറ്റീരിയലൊന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പോസ്റ്റ് വഴിയായിരിക്കും നമ്മളെല്ലാ മെറ്റീരിയൽസും അയച്ചു തരുന്നത്. DTDCയോ വേറെ കൊറിയർ സർവീസോ ഒന്നും നമുക്കില്ല. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള പേയ്മെൻറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജും നമുക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നതിന് ശേഷം പിറ്റേന്ന് നമ്മളിവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അത് വേഗം തന്നെ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ. അതുപോലെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. എന്നിട്ട് ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനോടുള്ളിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മെറ്റീരിയൽ അടുത്ത ആൾക്ക് കൊടുക്കുന്നതായിരിക്കും. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് അങ്ങനത്തെ ഇതുകളുണ്ടായി. അപ്പോൾ അങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് ഇതിൽ സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. 290-ൻ്റെയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. നമ്മൾ റിംസിമിൻ്റെ കുറേ ഈയിടെയായിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം നല്ല പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ 290-ൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. റേറ്റ് എല്ലാം സെയിം ആയിരിക്കും. ഇതിൻ്റെ 4 കളറുകൾ വരുന്നുണ്ട്. ഒന്ന് വരുന്നത് ബ്ലാക്കാണ് കേട്ടോ. ആദ്യം കാണിച്ചത് ബ്ലാക്കാണ്, രണ്ടാമത് മെറൂണ്, ഇത് നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇനിയൊരു കോഫി കളറും കൂടെ ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ. ഈ കോഫിയൊക്കെ കണ്ട് എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. അതിനകത്ത് ആ ബ്ലൂ കളറിലെ ഡിസൈൻ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ വേണമെന്നവർ മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസൊക്കെ കിട്ടുന്നത്. അതുപോലെ പേയ്മെൻറ്റും നിങ്ങൾ പെട്ടെന്ന് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ വൈകുന്ന അനുസരിച്ച് മെറ്റീരിയൽ കുറയും. അതുപോലെ തന്നെ അടുത്ത ആളുകൾക്ക് മെറ്റീരിയൽ പോകുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നിങ്ങൾ എന്നോട് എന്താ മെറ്റീരിയൽ എടുത്ത് വെക്കാഞ്ഞേ എന്നൊന്നും ചോദിക്കരുത്. നമ്മൾ മെറ്റീരിയൽ ഒരു 20 മിനിറ്റ് കൂടുതൽ എടുത്ത് വെക്കില്ല, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് കുമാർ ബ്രാൻഡിൽ വരുന്ന ഗുജറിയുടെ മെറ്റീരിയലാണ്. ഇതിൻ്റെ നമ്മൾ ഒരു 2 ദിവസം മുന്നേ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോയി. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാവുന്ന ഒരുപാട് പേര് ചോദിച്ചു. പക്ഷേ അതിൻ്റെ സെയിം പ്രിൻറ്റ് നമുക്ക് കിട്ടിയില്ല. നമ്മളുടെ കയ്യിൽ ഈ ഒരു പ്രിൻ്റാണ് കിട്ടിയത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നൊരു ഡിസൈനാണ്. അടിയിൽ ബോർഡർ പോലെ ചെറുതായിട്ട് വരുന്നുണ്ട്. നല്ല റെഡിനകത്ത് ബ്ലാക്ക് കളറിലെ ഡിസൈനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് തുറന്ന് കാണിക്കാം. ഇതിൻ്റെ മുകളിൽ നിന്ന് ചെറിയ പ്രിൻ്റ് വന്നിട്ട് താഴേക്ക് വരുമ്പം വലിയ വലിയ പ്രിൻറ്റുകളായിട്ട് അടിയിലൊരു ബോർഡർ ടൈപ്പാണ് വരുന്നത് കേട്ടോ. കണ്ടോ, മുകളിൽ ചെറിയ ആ ഒരു ക്യൂബ് ടൈപ്പ് വന്നിട്ട് താഴേക്ക് വരുമ്പോഴത്തേനും കുറച്ചുകൂടെ വലുതായിരിക്കും. എന്നിട്ട് ഏറ്റവും അടിയിൽ ഒരു ബോർഡർ പോലെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വല്ലപ്പോഴും ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ 2 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം കാണിച്ചത് റെഡാണ്. അടുത്ത വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൽ റെഡ് കളറിലെ പ്രിൻ്റാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ് രണ്ടിലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയാണ്. നമുക്ക് ടോപ്പും നൈറ്റിയൊക്കെ തയ്ക്കാം. അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു വെറൈറ്റി ആകും. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്, നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലുമാണ്. നമുക്കത് തൊടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ് ഇതിനകത്തൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ആ ലൈക്ക് ഒന്ന് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്ന 3.20-ൻ്റെ മെറ്റീരിയലാണ്. 3.20-ൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയില്ല. അതുപോലെ പെട്ടെന്നാണ് നമുക്ക് സോൾഡ് ഔട്ട് ആകുന്നത്. ഒരുപാട് പേർക്ക് 3.20-ൻ്റെ മെറ്റീരിയലാണ് വേണ്ടത്. അപ്പോൾ ഇത് ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിൻ്റെ 4 കളറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. Red, navy blue, coffee colour, അതുപോലെ ഒരു മെറൂണ്. ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ചെറിയ പ്രിൻറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊക്കെ എടുക്കാവുന്നതാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നൈറ്റ് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് 2 കളറായിട്ട് വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടൊക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ 3.20-ൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് മിനിമം 10 പീസ് എടുക്കുകയാണെങ്കിൽ 196 രൂപ ഹോൾസെയിൽ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ 5 പീസാണ് മിനിമം എടുക്കുന്നെങ്കിൽ 206 റേറ്റിലായിരിക്കും. 5 പീസിൽ താഴെയാണെങ്കിൽ 216 റേറ്റിലായിരിക്കും കിട്ടുക. ഇതൊരു സ്ട്രൈപ്സ് മോഡൽ വരുന്നതാണ്. ഇതുപോലത്തെയൊക്കെ നമ്മൾ ഇതിന് മുമ്പേ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോയൊരു ഐറ്റംസാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. സ്ട്രൈപ്സിൽ ഇങ്ങനെ പോയേക്കുന്നതുകൊണ്ട് ചെറിയ ഇങ്ങനെ റൗണ്ടിൽ പ്രിൻ്റൊക്കെ ഇതിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതൊക്കെ വേണമെന്നവർ പെട്ടെന്ന് തന്നെ എടുത്തോട്ടോ, അല്ലെങ്കിൽ കൊത്തിക്കൊണ്ട് പോകാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂവിലാണ് വരുന്നത്. ഇതിൽ കാണുമ്പം ബ്ലാക്കായിട്ട് തോന്നും, ബ്ലാക്കല്ല, ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ഇതിന് 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Red, navy blue, maroon, coffee colour. ഇങ്ങനെ 4 കളറുകളാണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. 3.20-ൻ്റെ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് 3.20-ൻ്റെയും 2.90-ൻ്റെയും ഒക്കെ മിക്സായിട്ട് വേണമെങ്കിൽ എടുക്കാം, പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് 10 പീസായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുന്നതാണ്. അപ്പോൾ ചിലർക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്, ഒരേ ടൈപ്പിൽ തന്നെ എടുക്കേണ്ടി വരുമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അതെടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എത്ര എണ്ണം വേണോ അതിൻ്റെ ഫോട്ടോ നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പിന്നെ കാറ്റലോഗ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറില്ല, കാരണം അതിനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടുന്നില്ല. കാരണം ഇതെല്ലാം നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടാറില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്നതാണെങ്കിൽ പോലും ആ ഒരു കറക്റ്റ് ടൈമിന് ഒരു അരമണിക്കൂർ മുമ്പായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേനും നമുക്ക് പാടാണ്. അതുപോലെ കാറ്റലോഗിൽ തീരുന്ന തീരുന്ന നമ്മൾ ഡിലീറ്റ് ചെയ്തൊക്കെ വിടണമല്ലോ, അപ്പോൾ അതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഫോട്ടോസാണ് കൂടുതൽ എടുത്ത് വെക്കാറുള്ളത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഇതുപോലുള്ള കളക്ഷൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിടുന്ന വീഡിയോസും ഓഫറുകളും എല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പെരുന്നാളായിട്ട് നല്ല അടിപൊളി കളക്ഷനാണ് എല്ലാം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ഇതുപോലെ നല്ല അടിപൊളി മെറ്റീരിയലൊക്കെ വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇട്ടോട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെല്ലാം 3.20-ൻ്റെ കളക്ഷനാണ്. ഇത് നമ്മുടെ കയ്യിൽ കഴിഞ്ഞ തവണ ബാലൻസ് വന്നിട്ടുള്ള 3.20-ന്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്കിഷ്ടം അതെല്ലാം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ കുറേ ആളുകൾ നമ്മളോട് ചുരിദാർ മെറ്റീരിയൽ, അതുപോലെ തന്നെ 3 പീസ് സെറ്റ് സ്റ്റിച്ച് ചെയ്തത് ഇതൊക്കെ ചോദിച്ചിരുന്നു. ഇതൊക്കെ ഒരു ചെറിയ രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ നമ്മൾ അടുത്ത തവണ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ തന്ന ആ ഒരു സപ്പോർട്ട് ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം കോട്ടന്റെ മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത കിടിലൻ കളക്ഷനുമായിട്ടായിരിക്കും നമ്മൾ വീണ്ടും വരുന്നത്. അതുവരേക്കും എല്ലാവർക്കും thank.